ഒരു പ്രീമിയം ലക്ഷറി അപ്പാർട്ട്മെന്റ് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ മലബാറിലെ the best option T C one Properties ആണ്. So for booking and more details, connect us.
أقطابي يا مغيثي يا سيدي يا وحيد الله عبد القادر الجيلاني قالي الحاجات يا رفيع درجاتي يا سميع دعواتي. يا لطيف يا سلام سلمنا من الوباء سيدي يا عبد القادر كن في واسطة عبد القادر الجيلاني قالي الحاجات يا رفيع درجاتي يا سميع دعواتي.
Kozhikode revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ അവസാന ദിവസമായ ഇന്ന് സെന്റ് ജോസഫ് കോളേജിലെ വേദി പതിനാലിൽ ദഫ്മുട്ട് മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നീ മത്സരത്തിൽ നിരവധി ടീമുകൾക്ക് പരിശീലനം നൽകുന്ന നിസാർ കാപ്പാടാണ് മീഡിയ വിഷനോടൊപ്പം ചേരുന്നത്. ഇദ്ദേഹം ഫോക്ലോർ അക്കാദമി വൈസ് ചെയർമാനായിട്ടുള്ള കോയ കാപ്പാടിന്റെ ശിഷ്യനുമാണ്. ദഫ്മുട്ടിനെ കുറിച്ച് പ്രധാനമായിട്ട് എന്താണ് പറയാനുള്ളത്?
പണ്ട് കാലങ്ങളിൽ മുസ്ലിം വീടുകളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഒരു കലാരൂപമായിരുന്നു ദഫ്മുട്ട്. പണ്ട് ഇസ്ലാമികമായിട്ടുള്ള മഹർഷികളുടെ പർണശാലകളിലും അവരുടെ പ്രത്യേക ഒരു ആത്മീയമായിട്ടുള്ള സദസ്സുകളിൽ മാത്രം ഒതുങ്ങി നിന്ന ഈ കലാരൂപം പിന്നീട് യുഗാന്തരങ്ങളിൽ കാലക്രമേണ നമ്മളെ സ്കൂൾ കലോത്സവ മാനുവലിൽ ആഡ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് ദഫ്മുട്ടിൻ്റെ ഒരു ജനകീയ സ്വഭാവം തന്നെ മാറി വരികയാണ് ചെയ്തത്. വെറുമൊരു റിലീജിയസ് ആയിട്ടുള്ള ചട്ടക്കൂടിൽ നിന്ന് മാറിക്കൊണ്ട് ദഫ്മുട്ട് എല്ലാവരിലേക്കും അത് വ്യാപിക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം ഇതര മതസ്ഥരായിട്ടുള്ള വിദ്യാർത്ഥികൾ പോലും ഈ കലാരൂപത്തെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന രീതിയിലേക്ക് ഇതിന് മാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള സ്കൂൾ കലോത്സവം അതിന് പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്.
ഈ അടുത്ത കാലത്തായിട്ട് ദഫുമുട്ട് എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു അനുഷ്ഠാന കലയാണ്. അതിൻ്റെ ഒരു തനിമ നഷ്ടപ്പെടുന്നു എന്ന രീതിയിലൊരു പരാമർശം കേൾക്കുന്നുണ്ട്. അതേക്കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
തനിമ നഷ്ടപ്പെടുക എന്നുള്ളത് യഥാർത്ഥത്തിൽ അത്തരത്തിലൊരു സംഭവം ദഫ്മുട്ട് ഇപ്പോഴും ആ ഒരു പഴയ രീതിയിൽ നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും ചിലർ ചില ഭാഗങ്ങളിൽ ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കാത്ത രീതിയിലുള്ള ചില ചില വ്യക്തികളിൽ നിന്നോ അല്ലെങ്കിൽ ചില ഏരിയകളിൽ നിന്നോ ഉണ്ടാവുന്ന ഒരു മാറ്റങ്ങളാണ് അതിലുള്ളൂ. പക്ഷെ അത്തരക്കാരെ യഥാർത്ഥത്തിൽ ഒരു കറക്റ്റ് വിധി നിർണയം നടത്തുന്നതോടൊപ്പം തന്നെ പിന്നെ മാറ്റി നിർത്തപ്പെടേണ്ടത് പെടാവുന്നതാണ്. യഥാർത്ഥത്തിൽ നമ്മളിരിക്കുന്ന ജഡ്ജസൊക്കെ അത് മനസ്സിലാക്കി ചെയ്യുന്നുണ്ട്. ദഫ്മുട്ട് അതിൻ്റെ ഒരു അനുഷ്ഠാന സ്വഭാവം കീപ്പ് ചെയ്തുകൊണ്ടായിരിക്കണം മാറ്റങ്ങൾ. കാലത്തിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ വരുമ്പോഴും ആ കലയെ കൊല്ലുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ ഒരിക്കലും അംഗീകരിക്കപ്പെടാൻ പറ്റാത്ത ഒന്നാണ്. അത്തരത്തിലുള്ള മത്സരങ്ങളിലേക്ക് അത്തരം സംഭവങ്ങൾ വരുന്ന സമയത്ത് അത് മാറ്റിവെക്കപ്പെടാറുമുണ്ട്. അപ്പം ഇതിനാ എന്താ പറയുക, ഈ ഒരു കലാരൂപത്തിൻ്റെ ആ ഒരു തനിമ നഷ്ടപ്പെടുന്നില്ല. യഥാർത്ഥത്തിൽ ചിലർ കാട്ടിക്കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾ ഒരിക്കലും ഈ കലയെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ്.
കാലങ്ങളായിട്ട് തുടർന്ന് വരുന്ന റിഫായി ബൈത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇത്തവണ പുതിയ മാനുവലിൽ അറബി ബൈത്തും കൂടി ഉപയോഗിക്കാന്നുള്ള ഒരു തീരുമാനം കൂടെ വന്നിട്ടുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒരു അറബി ബൈത്തിന്റെ കടന്നുവരവ് ഇതിൻ്റെ ഒരു തനിമയെ മാറ്റിമറിക്കും എന്ന രീതിയിലേക്കൊരു അഭിപ്രായമുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല. യഥാർത്ഥത്തിൽ ഇത് മനസ്സിലാക്കി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നെ ആ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ ബൈത്തുകൾ ചിട്ടപ്പെടുത്തിയിട്ടായിരിക്കും എല്ലാ കലാകാരന്മാരും അത് സജ്ജീകരിക്കുക എന്നുള്ളത് ഉറച്ച വിശ്വാസമുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നമ്മളെ ബൈലോയിൽ വന്നിട്ടുണ്ടെങ്കിൽ കൂടി അത് ഇത് മനസ്സിലാക്കുന്ന ആൾക്കാർ അതനുസരിച്ച് പ്രവർത്തിക്കും എന്നാണ് ഇതിലുള്ള വിശ്വാസം.
ദഫുമുട്ടിൽ നമ്മളിപ്പോൾ പ്രധാനമായിട്ടും പറയുന്നത് പത്തംഗങ്ങളുള്ള ഒരു സംഘമാണല്ലോ. അപ്പോൾ അതിൽ ആ ഒരാൾ മാത്രമാണ് ബൈത്ത് ചൊല്ലുന്നത്. ആ വ്യക്തി എന്തുകൊണ്ടാണ് കളി കളിയിൽ ഏർപ്പെടാത്തത്?
ഇത് കുറച്ച് വർഷങ്ങളിലായിട്ട് യഥാർത്ഥത്തിൽ വന്നിട്ടുള്ളൊരു മാറ്റമാണ്. പാടുന്ന ആൾക്കാർ തീരെ കളിക്കാണ്ടിരിക്കുന്ന ഒരവസ്ഥ. യഥാർത്ഥത്തിൽ പാടുന്ന ആൾക്കാർക്ക് പാടുന്നതായിട്ടുള്ളൊരു പ്രാധാന്യം ഉണ്ടെങ്കിലും കളിയിൽ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. പക്ഷേ ഒട്ടുമിക്ക ടീമുകളും അത് അനുകൂലമായിട്ടാണ് ചെയ്യുന്നത്. വിധി നിർണയത്തിൽ പോലും അത് പരിഗണിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ ടീമുകളും പാട്ടുകാരനെ അതിനനുസരിച്ച് ചെയ്യിക്കാറുണ്ട്. അതിലൊരു മാറ്റം തീർച്ചയായിട്ടും വേണം. പാടുന്ന ആൾ കളിച്ചിട്ട് തന്നെ ദഫ്മുട്ട് അവതരിപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു നിലപാട്.
വളരെ നന്ദി കുറച്ച് സമയം ഞങ്ങളോട് ചെലവഴിച്ചതിന്. വീഡിയോ ജേർണലിസ്റ്റ് അശ്വന്തിനോടൊപ്പം മിത്ര മോഹൻ, media vision.
ഉമ്മത്തൂർ സഖാഫത്ത് സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും സ്ഥാപകനുമായ പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയെട്ട് വൈകിട്ട് അഞ്ചു മണിക്ക് ഉമ്മത്തൂർ സഖാഫത്ത് ക്യാമ്പസിൽ. ഏവർക്കും സ്നേഹസ്വാഗതം.